കനത്ത മഴയിൽ വെള്ളം കയറി പിലിക്കോട് കാലിക്കടവ് ടൗണിൽ വ്യാപാരികളും നാട്ടുകാരും ദുരിതത്തിലായി. ദേശീയപാത നിർമ്മാണ ഭാഗമായി ഒരുക്കിയ സർവീസ് റോഡിലും ടൗണിലെ എരവിൽ റോഡ് ജംഗ്ഷന് സമീപവുമാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്.
ആഴ്ചകൾക്ക് മുൻപ് പയ്യന്നൂർ ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പ് പരിസരത്തെ വ്യാപാരികളുടെയും ഓട്ടോ ഡ്രൈവർമാരുടെയും തൊഴിലിനെ ബാധിക്കുന്ന തരത്തിൽ സർവീസ് റോഡിലുണ്ടായ രീതിയിൽ വെള്ളക്കെട്ട് തിങ്കളാഴ്ച രാവിലെ വീണ്ടും രൂപപ്പെട്ടു. ഇതോടൊപ്പം കാഞ്ഞങ്ങാട് ഭാഗത്തേക്കുള്ള പഴയ ബസ് സ്റ്റോപ്പ് മുതൽ കെഎസ്ഇബി ഓഫീസിനടുത്ത് വരെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് പ്രദേശത്തെ 15-ൽ പരം വ്യാപാരികളുടെ വ്യാപാരം നിലയ്ക്കാൻ കാരണമായി.
മഴ ഇന്നും ഇന്നലെ വരുന്നതല്ല. കാരണം വെച്ചാൽ ഏതാണ്ട് 1-2 വർഷമായി നമ്മൾ ഇത് അനുഭവിക്കുന്നത്. വ്യാപാരികൾ ഏതാണ്ട് പിന്നെ എംആർ ബേക്കറി മുതൽ ഈ സിൻഡിക്കേറ്റ്, പഴയ സിൻഡിക്കേറ്റ് ബാങ്കും അതേമാതിരി കൾവർട്ട് വരെ ഏത് സമയത്തും ഈ മഴക്കാലത്ത് വെള്ളമാണ്. ഈ വ്യാപാരികൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതിൻ്റെ ഒരു ദുരിതത്തിലാണ് ഉള്ളത് ഇപ്പോൾ. പിന്നെ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു, ഇത് ഞങ്ങൾ ചെയ്യേണ്ടതല്ല, ഹൈവേക്കാർ ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞു. ഹൈവേക്കാർ ഈ സമയത്ത് ഈ ഡ്രൈനേജ് കംപ്ലീറ്റ് ജെസിബി വെച്ച് വൃത്തിയാക്കി. പക്ഷേ പഞ്ചായത്ത് ചെയ്യേണ്ട ഈ കൾവർട്ടിന് അപ്പുറമുള്ള എരവിൽ ഭാഗത്തേക്കുള്ള ഡ്രെയിനേജ് വൃത്തിയാക്കിയിട്ടില്ല. പക്ഷേ അവിടുന്ന് ഇപ്പോൾ ഓവർഫ്ലോ ആയിട്ടാണ് വെള്ളം പോകുന്നത്. ഇപ്പം വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ ഇപ്പം വെള്ളം ഇങ്ങനെ സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക്, നമ്മൾ മാത്രമല്ല, കാരണം വെച്ചാൽ ആർക്കും സാധനം വാങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഉള്ളത്.
കടയുടെ വരാന്ത വരെ വെള്ളം നിറഞ്ഞതോടെ കടകൾ ഓരോന്നായി വ്യാപാരികൾ അടയ്ക്കുകയായിരുന്നു. രാവിലെ തുറക്കുമ്പോൾ ചെറിയ തോതിലാണ് വെള്ളമുണ്ടായതെങ്കിൽ കുറച്ചു കഴിഞ്ഞ് ക്രമാതീതമായി വെള്ളമുയർന്നു. ഓവുചാൽ മുങ്ങി നീങ്ങിയ വെള്ളത്തിന്റെ ഒഴുക്ക് വ്യാപാരികളെയും നാട്ടുകാരെയും ഒരുപോലെ ദുരിതത്തിലാക്കി. ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി അധികൃതരുടെയും മേൽനോട്ടം വഹിക്കുന്നവരുടെയും അശ്രദ്ധയാണ് മഴ തുടങ്ങിയപ്പോഴേ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളമൊഴുകിയെത്താൻ കാരണമായതെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.